മലയാള സിനിമാ നടിമാരുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിച്ച് യുവാവ് അറസ്റ്റിലായി എന്ന വാർത്ത ഇപ്പോൾ വരുന്നു.
തള്ള ഇങ്ങനെ കിടന്ന് ബഹളം വെക്കല്ലേ, അകത്തെന്താ നടക്കുന്നതെന്ന് ഞാൻ പോയി ഒളിഞ്ഞു നോക്കിയിട്ട് വരാം.
കരുമാലൂർ സ്വദേശി ശരത് ഗോപാലിനെ ഇൻഫോ പാർക്ക് പോലീസാണ് ഇപ്പോൾ പിടികൂടിയത്. പറവൂരിലെ കോളേജിലെ മൂന്നാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിയാണ്.
ലുക്കുണ്ടെന്നേ ഉള്ളൂ, ഞാൻ വെറും ഊളയാണ്.
അത് മനസ്സിലായി.
നേരത്തെ മലയാള സിനിമയിലെ പ്രമുഖ നടിമാരുടെ ഏഹ്, ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിക്കുകയും അവരുടെ നഗ്ന ഫോട്ടോകൾ നിർമ്മിക്കുകയും ചെയ്തു എന്ന് രണ്ട് നടിമാരായിരുന്നു പോലീസിൽ പരാതി നൽകിയിരുന്നത്.
ഇത് ഭയങ്കര വൃത്തികേടായി പോയി സാർ.
ഈ കേസിലാണ് ഇപ്പോൾ പ്രതിയെ സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കരുമാലൂർ സ്വദേശിയായ ആ, ശരത് ഗോപാൽ എന്ന് പറയുന്ന വിദ്യാർത്ഥിയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഇനി അവൻ ആരും കാണില്ല, അവന്റെ ശല്യം ഇന്നത്തോടെ തീരും.
ഇയാൾ പറവൂരിലെ ആ, സ്വകാര്യ കോളേജിലെ മൂന്നാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിയാണ്.
അല്ലെങ്കിലും പഠിച്ചിട്ടാണ് ഞാനൊക്കെ നിലയിലായത്.
ഏത് നിലയില്?
ഈ ഇൻസ്റ്റഗ്രാമിലൂടെയും മറ്റും ശേഖരിക്കുന്ന ഫോട്ടോകളാണ് ഇയാൾ മോർഫ് ചെയ്ത് നഗ്ന വീഡിയോകളും ഫോട്ടോകളുമാക്കി പ്രചരിപ്പിച്ചിരുന്നത്. ഇതിനു വേണ്ടി തന്നെ ഇൻസ്റ്റഗ്രാമിൽ മൂന്നിലധികം അക്കൗണ്ടുകൾ പ്രതിക്ക് ഉണ്ടായിരുന്നുവെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.
കക്ഷി ഒരു ഡിസ്റ്റൻസിൽ നിർത്തിയാ മതി. ഈ വില്ലയിലെ വില്ലാതി വില്ലനാ ഈ ഉണ്ടക്കണ്ണൻ.
ഉണ്ടക്കണ്ണനല്ല, ഉണ്ണിക്കണ്ണൻ. നമസ്കാരം.
നിലവിൽ പ്രതിയെ പോലീസ് സ്റ്റേഷനിൽ, ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്.
സാറേ, സ്വന്തം വീടാണെന്ന് കരുതി വന്നാട്ടെ. സാറിനെ സ്നേഹിക്കും. വാ, നമുക്ക് വീടൊക്കെ ഒന്ന് ചുറ്റിയടിച്ച് കറങ്ങാം.